ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള നാലാം ടെസ്റ്റിൽ വിവാദമായ പല കാര്യങ്ങളും നടന്നിരുന്നു. ഋഷഭ് പന്ത് ഔട്ടായപ്പോൾ ട്രാവിസ് ഹെഡ് കാണിച്ച വിരൽ കൊണ്ടുള്ള ആക്ഷൻ എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായപ്പോഴും അതിനെ ന്യായീകരിക്കാൻ ഓസീസ് ക്യാപ്റ്റൻ Cummins എത്തിയിരുന്നു. സ്പിൻ ചെയ്യിക്കുന്ന തന്റെ വിരൽ ഒരു ഐസ് നിറച്ച ഗ്ലാസിൽ ഇട്ടുവെക്കുന്ന ആക്ഷനാണ് അദ്ദേഹം കാണിച്ചത്. ഇതാണ് Cummins പറഞ്ഞത്. എന്നാൽ യഥാർത്ഥത്തിൽ ട്രാവിസ് ഹെഡ് ഉദ്ദേശിച്ചത് എന്താണെന്ന് എല്ലാവർക്കും വ്യക്തമായി മനസ്സിലായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിവാദമായിരുന്നു ഇന്ത്യൻ ഓപ്പണർ യശസ്വി ജയ്സ്വാളിന്റെ wicket. On field umpire not out വിളിച്ചത് തേർഡ് അമ്പയറാണ് പിന്നീട് ഔട്ട് നൽകിയത്. കമ്മിൻസിന്റെ പന്ത് ഹുക്ക് ചെയ്യാൻ ശ്രമിച്ച ജയ്സ്വാളിന്റെ ഗ്ലൗസിൽ പന്തുരസി വിക്കറ്റ് കീപ്പർ അലക്സ് കാരിയുടെ കൈകളിലെത്തുകയായിരുന്നു. സ്നീക്കോമീറ്ററിൽ റീഡിംഗ് കാണിക്കാതിരുന്നതാണ് ആ വിവാദത്തിന് ഇടയാക്കിയത്. മത്സരത്തിൽ സമനിലക്കായി പൊരുതിയ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഏറ്റവും മികച്ച പ്രകടനമാണ് യശസ്വി ജയ്സ്വാൾ കാഴ്ചവെച്ചത്. ജയ്സ്വാൾ എൺപത്തിനാല് റൺസ് എടുത്ത് നിൽക്കുമ്പോഴാണ് ലെഗ് സ്റ്റമ്പിന് പുറത്തു വന്ന ഒരു ബൗൺസർ ഹുക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത്. എന്നാൽ ഈ പന്ത് ഗ്ലൗസിൽ ഉരസിയ പോലെ അലക്സ് കാരിയുടെ കൈകളിലെത്തി. ഓസ്ട്രേലിയ അപ്പീൽ ചെയ്തെങ്കിലും അമ്പയർ ഔട്ട് നൽകിയില്ല. ഇതേ തുടർന്ന് ഓസ്ട്രേലിയ തീരുമാനമെടുക്കാൻ തേർഡ് അമ്പയറിനെ സമീപിച്ചു. തേർഡ് അമ്പയർ ബംഗ്ലാദേശുകാരനായ ഷർഫദൌളായിരുന്നു. റീപ്ലേകൾ പരിശോധിക്കുമ്പോൾ പന്തിന്റെ ഗതി മാറുന്നത് കാണാമായിരുന്നു. എന്നാൽ സ്നിക്കോമീറ്ററിൽ റീഡിംഗ് ഒന്നും ഉണ്ടായിരുന്നുമില്ല. അതോടെ പന്തിന്റെ ഗതി മാറിയ ധാരാളമാണെന്നും അതുകൊണ്ട് തന്നെ ഇത് ഔട്ടാണെന്നും ഷർഫുദൌള അറിയിച്ചു. ഈ തീരുമാനത്തിൽ ജയ്സ്വാൾ തർക്കിച്ചെങ്കിലും തേർഡ് അമ്പയർ വിധിച്ചത് തിരുത്താൻ തനിക്ക് കഴിയില്ലെന്നായിരുന്നു ഓൺഫീൽഡ് അമ്പയറിന്റെ തീരുമാനം. ബംഗ്ലാദേശുകാരനായ അമ്പയറാണ് ഷർഫുദൌള ഇബിൻ ഷാഹിദ് സൈക്കത്ത്. ബംഗ്ലാദേശിലെ ധാക്കയിൽ എഴുപത്തി ആറ് ഒക്ടോബർ പതിനാറിനാണ് ഇദ്ദേഹം ജനിച്ചത്. ബംഗ്ലാദേശിൽ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റ് കളിച്ചിട്ടുള്ള അദ്ദേഹം ഒരു ലെഗ് സ്പിന്നർ ആയിരുന്നു. എന്നാൽ ക്രിക്കറ്റ് താരമെന്ന നിലയിൽ ഒരു കരിയർ കെട്ടിപ്പടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അങ്ങനെയാണ് ഷർഫുദൌള അമ്പയറിംഗിലേക്ക് തിരിയുന്നത്. രണ്ടായിരത്തി ഏഴിൽ അദ്ദേഹം ഫസ്റ്റ് ക്ലാസ് അമ്പയറിംഗിൽ അരങ്ങേറി. രണ്ടായിരത്തി പത്തിൽ ബംഗ്ലാദേശും ശ്രീലങ്കയും തമ്മിൽ നടന്ന മത്സരമാണ് അദ്ദേഹം നിയന്ത്രിച്ച ആദ്യത്തെ രാജ്യാന്തര മത്സരം. I C C elite panel അമ്പയർമാരുടെ പട്ടികയിൽ ഉൾപ്പെട്ട ആദ്യ ബംഗ്ലാദേശ് അമ്പയർ കൂടിയാണ് ഷർഫുദ്ദൌള. ദക്ഷിണാഫ്രിക്കൻ അമ്പയറായിരുന്ന മറൈസ് ഇറാസ്മസ് വിരമിച്ചതോടെയാണ് ഷർഫുദ്ദൌളയെ I C C elite umpire പാനലിൽ ഉൾപ്പെടുത്തിയത്. നാലാം ടെസ്റ്റിൽ ഇന്ത്യയെ പരാജയപ്പെടുത്താൻ കാരണമായ ഒന്നായിരുന്നു ഷർഫുദ്ദൌളയുടെ ഈ വിധിപറച്ചിൽ. ഇന്ത്യയോടുള്ള രാഷ്ട്രീയപരമായ വിദ്വേഷം കൊണ്ടാണ് ഈ തീരുമാനം അദ്ദേഹം എടുത്തതെന്ന രീതിയിൽ വിമർശനങ്ങൾ ഇപ്പോൾ ഉയരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലും ഇന്ത്യയുടെ തോൽവി ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത് ബംഗ്ലാദേശ്, പാകിസ്ഥാൻ ക്രിക്കറ്റ് ആരാധകരാണ്. ക്രിക്കറ്റിൽ ഇന്ത്യക്ക് ഇത്തരം അനുഭവങ്ങൾ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യൻ താരങ്ങൾക്കെതിരെ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ മുൻനിരയിലുള്ള ആളായിരുന്നു സ്റ്റീവ് ബക്നർ. അദ്ദേഹം ഇന്ത്യക്കെതിരെ മാത്രമല്ല പല രാജ്യങ്ങൾക്കെതിരെയും മോശം തീരുമാനങ്ങൾ എടുത്തിട്ടുള്ള ഒരു അമ്പയറാണ്. D R S, third umpire എന്നതൊക്കെ വളരെ അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കി തന്ന ഒരു അമ്പയർ കൂടിയാണ് അദ്ദേഹം. മറ്റൊരാൾ പാകിസ്ഥാൻ അമ്പയർ ആസാദ് റൌഫാണ്. പല തെറ്റായ തീരുമാനങ്ങളും മനഃപൂർവ്വം എടുത്ത ഒരു അമ്പയറാണ് അദ്ദേഹം. പിന്നീടുള്ളത് ശ്രീലങ്കയുടെ കുമാർ ധർമ്മസേനയാണ്. പലപ്പോഴും കണ്ണു കാണാത്ത ഒരാളെ പോലെ നിൽക്കുന്ന ഒരു മോശം അമ്പയറാണ് അദ്ദേഹം. ആ ലിസ്റ്റിലേക്കാണ് ഇപ്പോൾ ബംഗ്ലാദേശിന്റെ സംഭാവനയായിട്ട് ഷർഫുദ്ദൌളയും കടന്നു വരുന്നത്.